Hi friends, today is Atham. നമ്മുടെ ഓണം സെലിബ്രേഷന്റെ ഒഫീഷ്യൽ സ്റ്റാർട്ടിംഗ് ഡേ ആണിന്ന്. ഞാൻ ഇന്ന് മോർണിംഗിൽ തന്നെ എഴുന്നേറ്റൊരു പൂക്കളം സെറ്റ് ചെയ്തിട്ടോ. സോ this is my പൂക്കളം. സൂപ്പർ ആയിട്ടില്ലേ? ഇന്ന് ഞാൻ അത്തമായതുകൊണ്ട് തന്നെ ഒരു പായസം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചു. So our payasam is ready. Yummy. And Nova ബേബിയാണ് എന്റെ ഒഫീഷ്യൽ ഫുഡ് ടേസ്റ്റർ. <laughs> പിന്നെ ഞങ്ങളെല്ലാവരും കൂടി തൃപ്പൂണിത്തുറ അത്തച്ചമയം കാണാൻ വേണ്ടി പോയി. നോവ ബേബി അവന്റെ രണ്ട് അമ്മാമ്മമാരുടെ കൈ പിടിച്ച് ഫുൾ എനർജി ആയിട്ട് നടക്കുവാണ്. എന്റെ അമ്മ, ഫുൾ ക്രൗഡാണ് കേട്ടോ ഇവിടെ. അത്തം ഘോഷയാത്രയായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തെത്താനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നോവ ബേബിക്ക് ഒരു ആപ്പിൾ ബലൂണൊക്കെ മേടിച്ചു കൊടുത്ത് നമ്മൾ കുറച്ച് നേരം കളിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ അവൻ ആദ്യം മതിയായി കഴിഞ്ഞപ്പോൾ ഒരു കാറ്റാടി മേടിച്ചു കൊടുത്തു. പക്ഷേ ആ കാറ്റാടി കാറ്റത്താടാൻ അവൻ സമ്മതിച്ചില്ല. അവൻ കൈ വെച്ചത് കറക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഈ ഒരു ഷോട്ട് എന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. രണ്ടമ്മമാരും കൂടി കാറ്റാടി ഇറങ്ങുന്നത് നോക്കിക്കൊണ്ടിരിക്കുവാണേ. അങ്ങനെ നമ്മുടെ ഘോഷയാത്ര ഇവിടെ എത്തി കേട്ടോ. ഫസ്റ്റിന് നമ്മുടെ മാവേലി എല്ലാവർക്കും വിഷ് ചെയ്ത് കടന്നു പോവാണേ. ഇനി നിങ്ങൾ കാണാൻ പോകുന്നതാണ് ആക്ച്വലി തൃപ്പൂണിത്തുറ അത്തച്ചമയം എന്താന്നുള്ളത്. പഴയ കാലത്ത് കൊച്ചി രാജാവിന്റെ നേതൃത്വത്തിൽ നടത്താറുണ്ടായിരുന്ന ഒരു അത്തച്ചമയ പ്രദക്ഷിണമാണ് കേട്ടോ ഇത്. ഇത് ഇന്നും ആളുകളെല്ലാവരും കൂടി ആഘോഷമായിട്ട് തുടർന്നു വരികയാണ്. കേരളത്തിന്റെ സമ്പന്നമായ ഒരുപാട് കലാരൂപങ്ങൾ ഒത്തുചേരുന്ന ഒരു ഘോഷയാത്രയാണിത്. പലതരത്തിലുള്ള വാദ്യമേളങ്ങൾ, പഞ്ചവാദ്യം, ചെണ്ടമേളം, തായമ്പക. നാടൻ കലാരൂപങ്ങളായ കഥകളി, മുടിയേറ്റ്, പുലിക്കളി എന്നിവയ്ക്കും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. മതം, ജാതി എന്നീ ബാരിയേഴ്സ് ഒന്നുമില്ലാതെ എല്ലാവർക്കും ഒരുമിച്ച് പങ്കെടുക്കാൻ പറ്റുന്ന ഒരു ഉത്സവമാണിത്. പലതരത്തിലുള്ള ഡാൻസ് ഫോംസും ഉണ്ട് കേട്ടോ ഇവിടെ. ഒപ്പന, മാർഗംകളി, തിരുവാതിര. ഇപ്പോൾ ടൈം ഒരു 1:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വെയിലും ഉണ്ട്, ചൂടും ഉണ്ട്. എങ്കിലും ക്രൗഡിനൊന്നും ഒരു കുറവുമില്ല. Because പല ഡിസ്ട്രിക്റ്റിലുള്ള ആളുകളാണ് അത്തച്ചമയം കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേരുന്നത്. ഇത് വർഷത്തിൽ ഒരിക്കലുള്ള ഫെസ്റ്റിവൽ ആണല്ലോ. അപ്പോൾ എല്ലാവരും നല്ല എനർജി ആയിട്ട് നിന്ന് അത്തച്ചമയം കാണുവാണ്. കണ്ടോ, എല്ലാവരും നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുവാണേ. ദേ നമ്മുടെ കൂലിയിലെ രജനീകാന്ത്.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ മുഴുവൻ കലാപാരമ്പര്യവും ഒരു സ്ഥലത്ത് കാണാൻ പറ്റുന്ന ഒരു ഉത്സവമാണ് തൃപ്പൂണിത്തുറ അത്തച്ചമയം. കുഞ്ഞു കുട്ടികൾ തൊട്ടിട്ട് പ്രായമായവർ വരെ ഇന്ന് ഈ അത്തച്ചമയം കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഓരോ വർഷവും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഇവരിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. കുട്ടൂസനും ഡാഗിനിയും. പക്ഷെ ലുട്ടാപ്പിക്കും പിള്ളേരുടെ ഇടയിൽ ഫാൻസ് ഒത്തിരി ഉണ്ട് കേട്ടോ. ഇത് ലാസ്റ്റ് തീമാണ്. ഇതാണ് ടാബ്ലോ. ടാബ്ലോയിൽ MTയുടെ വൈശാലി, അതുപോലെ ചങ്ങമ്പുഴയുടെ രമണൻ, അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി തീംസ് ഉണ്ട്. ഇതിൽ സത്യം പറഞ്ഞാൽ എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. ഇതിലേതിനാണ് ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നതെന്ന് നല്ല കൺഫ്യൂഷൻ ആയിരിക്കും, because എല്ലാ ടാബ്ലോസും സൂപ്പർ. അങ്ങനെ നമ്മുടെ അത്തച്ചമയമെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും മീൽസാണ് കേട്ടോ പറഞ്ഞത്. ഇവിടെ നോവ ബേബി ചെയ്യുന്ന കള്ളത്തരം ആരെങ്കിലും കാണുന്നുണ്ടോ? ചോറ് വായിൽ വെച്ച് കൊടുത്തിട്ട് സൈഡിൽ കൂടി അവൻ അതെടുത്ത് കളഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വിശേഷം. ബൈ.